BJP യുഗത്തിന് അന്ത്യം കുറിക്കുന്നതായിരിക്കും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. രാജ്യം രാഷ്ട്രീയ മാറ്റത്തിന്റെ ദിശയിലേക്ക് നീങ്ങുകയാണ്. BJPക്ക് ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയില്ലെന്നാണ് അവരെ അനുകൂലിക്കുന്ന മാധ്യമങ്ങളടക്കം വിലയിരുത്തുന്നത്. പരാജയഭീതി കാരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അംബാനിയെയും അദാനിയെയും തള്ളിപ്പറഞ്ഞത്. കണ്ണൂർ നായനാർ അക്കാദമിയിൽ EK Nayanar അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു MV Govindan. ലോക്സഭയിൽ 430 വരെ സീറ്റ് കിട്ടുമെന്നായിരുന്നു BJPയുടെ അവകാശവാദം. ഇപ്പോൾ 250 സീറ്റ് പോലും കിട്ടില്ലെന്ന അവസ്ഥയിലാണ്. KERALA ത്തിൽ BJPക്ക് ഒരു സീറ്റും ലഭിക്കില്ല. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP ഏറെ പിറകോട്ട് പോകും. ഉത്തരേന്ത്യയിലും BJPക്ക് നേട്ടമുണ്ടാക്കാനാകില്ല. അവിടെ കഴിഞ്ഞ തവണത്തെ സീറ്റ് നിലനിർത്താനുമാവില്ല. ഈ സാഹചര്യത്തിലാണ് മോദി പച്ചയ്ക്ക് വർഗീയം പറയാൻ തുടങ്ങിയത്. വികസനം പറഞ്ഞ് വോട്ട് പിടിക്കാനാവില്ലെന്ന് ബോധ്യപ്പെട്ടതിനാലാണ് വർഗീയ കാർഡ് പുറത്തിറക്കിയത്. മോദിയെപ്പോലെ ഇത്ര തരം താഴ്ന്ന നിലയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയ പ്രധാനമന്ത്രി വേറെയില്ല. ഇലക്ട്രൽ ബോണ്ട്, വോട്ടിംഗ് ശതമാനത്തിലെ ഇടിവ്, കെജ്രിവാളിന്റെ അറസ്റ്റും ജാമ്യവുമെല്ലാം BJPക്കെതിരായ ഘടകങ്ങളാണ്. മോദിയുടെ 10 വർഷ ഭരണത്തിൽ ഫാസിസം പടികടന്ന് വീടിന്റെ വാതിലിനു മുന്നിലെത്തി. ഇനി ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ അടിമുടി ആയുധവൽക്കരിക്കപ്പെട്ട ഫാസിസ്റ്റ് ഭരണവ്യവസ്ഥയാണ് ഉണ്ടാവുക. നാട് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പോരാട്ടങ്ങൾക്ക് ഇനിയും സാധ്യതയുണ്ടെന്നാണ് ഹരിയാന, ഡൽഹി, പഞ്ചാബ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന കർഷക പ്രക്ഷോഭങ്ങൾ തെളിയിക്കുന്നത്. BJPക്ക് ഒറ്റ റാലി പോലും നടത്താൻ പറ്റാത്ത അവസ്ഥയാണെന്നും MV Govindan വ്യക്തമാക്കി.